അതാ നോക്കൂ Nichu, എത്ര മനോഹരമായ പ്രഭാതമാണ്. ഈ അവധിക്കാലം നമുക്ക് ഗാർഡനിങ് ചെയ്താലോ? ഇതാ അമ്മ വാങ്ങിവെച്ച കുറച്ച് പെറ്റൂണിയ സീഡ്സ് ഉണ്ട്. ഇത് നമുക്ക് നടാം. പെറ്റൂണിയയോ? ഇതെനിക്ക് വളരെ ഇഷ്ടമാണ്. അമ്മേ, ഞങ്ങൾ ഈ വിത്തുകൾ പാകി ഇതിനെ നന്നായി നോക്കിക്കോളാം. വിത്തുകൾ പാകി നനച്ചു. ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ കാത്തിരിക്കണം ഇതൊക്കെ കിളിർത്ത് വരാനായി. ചിക്കുച്ചേട്ടാ, ഇതാ നോക്കൂ, നമ്മുടെ പെറ്റൂണിയ ചെടികളൊക്കെ കിളിർത്ത് വന്നിരിക്കുന്നു. ഇനിയും നമ്മൾ ഇതിനെ നന്നായി പരിപാലിക്കേണ്ടതായി ഉണ്ട്. ആവശ്യത്തിന് വെള്ളവും വളവും വെയിലുമൊക്കെ കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. Nichu, നമ്മുടെ പെറ്റൂണിയ ചെടികളൊക്കെ നിറയെ മുട്ടുകൾ വന്നിരുന്നല്ലോ. അതൊക്കെ പൂത്തു എന്ന് നമുക്കൊന്ന് പോയി നോക്കാം. നോക്ക് Nichu, എത്ര മനോഹരമായ പൂക്കളാണ്. അതെ ചേട്ടാ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എത്ര ഭംഗിയാണ് ഇതൊക്കെ കാണാനായി. എനിക്കൊരുപാട് സന്തോഷമായി ചേട്ടാ. ഇനിയും നമുക്ക് കുറേ ചെടികൾ നട്ട് നമ്മുടെ പൂന്തോട്ടം കൂടുതൽ ഭംഗിയുള്ളതാക്കണം.